ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 17-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി ദൈവാലയം വിടുന്നു. വിശുദ്ധ യൗസേപ്പുമായുള്ള വിവാഹം. വിവാഹാന്തസ്സിലേക്ക് ദൈവത്താൽ വിളിക്കപ്പെടുന്നവർ തങ്ങളെ പ്രതിഫലിപ്പിക്കാൻ ക്ഷണിക്കുന്ന ദിവ്യ കണ്ണാടി. ആത്മാവ് അതിന്റെ സ്വർഗീയ ജനനിയോട്: പരിശുദ്ധ അമ്മേ, അങ്ങയിൽ വാഴുന്ന ദൈവത്തിന്റെ ഇച്ഛാശക്തി എന്റെ ഹിതത്തെ മാധുര്യമേറിയ മാസ്മരികതയാൽ ആകർഷിക്കുകയും അതിനെ അധീനമാക്കുകയും ചെയ്യേണ്ടതിനായി ഇന്ന് എന്നത്തേക്കാളും ഉപരിയായി അങ്ങയുടെ കരങ്ങളിൽ മുറുകെ പിടിക്കേണ്ടതിന്റെ ആവശ്യകത എനിക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ എന്റെ ഹിതം ദൈവഹിതമല്ലാതെ മറ്റൊന്നും ചെയ്യില്ല. ഇന്നലെ മുതലുള്ള അങ്ങയുടെ പാഠങ്ങളാൽ പാവം സൃഷ്ടി അതിന്റെ മാനുഷിക ഇച്ഛയാൽ തടവറ ജീവിതത്തിലേക്ക് തള്ളിവിടപ്പെടുമെന്ന് അങ്ങെനിക്ക് മനസ്സിലാക്കി തന്നു. സ്വന്തം ഹിതം ശക്തിയാർജിച്ച് എന്നിൽ വീണ്ടും സ്ഥാനം പിടിക്കുമോ എന്ന് ഞാൻ അതിയായി ഭയപ്പെടുന്നു. അതിനാൽ എന്റെ അമ്മേ, ഞാൻ എന്നെ അങ്ങേ തന്നെ ഭരമേൽപ്പിക്കുകയാണ്. അങ്ങെന്നെ ഏറ്റവും സൂക്ഷ്മത്തോടെ കാക്കുമെന്നതിനാൽ ഞാൻ എപ്പോഴും ദൈവഹിതത്തിൽ തന്നെ ജീവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. എന്റെ കുഞ്ഞെ, സന്തോഷമായിരിക്കൂ. നിന്റെ അമ്മയിൽ ധൈര്യവും വിശ്വാസവും പുലർത്തുക. സ്വന്തം ഹിതത്തിന് ഒരിക്കലും ജീവൻ നൽകില്ലെന്ന് ഉറച്ച തീരുമാനമെടുക്കുക. ഓ എന്റെ അമ്മേ, സ്വന്തം ഹിതം എന്നിലില്ലാതായെന്നും ദൈവിക ഫിയാത്തിന് എന്നിൽ സമ്പൂർണ്ണ ആധിപത്യം ഉണ്ടെന്നും നിന്റെ അധരങ്ങളിൽ നിന്ന് ശ്രവിക്കാൻ ഞാൻ എത്രയധികം കൊതിക്കുന്നു. ധൈര്യം, വിശ്വാസം, ദൃഢനിശ്ചയം എന്നീ ആയുധങ്ങളാണ് മാനുഷിക ഹിതത്തെ നിരന്തരം ഉന്മൂലനം ചെയ്യുന്നത്. ഈ ആയുധങ്ങൾ നിന്റെ അമ്മയുടെ ഹൃദയത്തെ കീഴടക്കുകയും തന്റെ കുഞ്ഞിനെ തന്റെ രാജ്യത്തിൽ ജീവിക്കാൻ സഹായിക്കുന്ന അവളുടെ സ്നേഹപൂർണമായ മാതൃത്വത്തിന്റെ എല്ലാ ഉപായങ്ങളും പ്രയോഗിക്കുകയും ചെയ്യും. ഇത് നിനക്ക് യഥാർത്ഥ ജീവിതം പ്രദാനം ചെയ്യുന്ന ഒരു മാധുര്യമേറിയ മരണമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ ഞാൻ നേടുന്ന ഏറ്റവും മനോഹരമായ വിജയമായിരിക്കും അത്. അതിനാൽ എന്നിൽ വിശ്വാസവും ധൈര്യവും പുലർത്തുക. അവിശ്വാസം ഭീരുക്കളുടേതും വിജയം നേടാൻ ശരിയായ ദൃഢനിശ്ചയം ഇല്ലാത്തവരുടേതുമാണ്. അവരെപ്പോഴും ആയുധരഹിതമാണ്.
ആയുധങ്ങളില്ലാതെ ഒരാൾക്ക് ഒന്നും കീഴടക്കാൻ കഴിയില്ല. മാത്രവുമല്ല, അയാൾ നന്മ ചെയ്യുന്നതിൽ എപ്പോഴും അസ്ഥിരതയും ചാഞ്ചാട്ടവും ഉള്ള വ്യക്തിയായിരിക്കും. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ, ഞാൻ പറയുന്നത് കേൾക്കുക. എൻ്റെ സ്വർഗീയ പിതൃദേശത്തേക്കുള്ള എൻ്റെ ചെറിയ ഒളിച്ചോട്ടങ്ങളോടൊപ്പം ദൈവാലയത്തിൽ എൻ്റെ ജീവിതം തുടർന്നു. എൻ്റെ ദൈവിക കുടുംബത്തെ സന്ദർശിക്കാൻ എനിക്ക് പൈതൃക അവകാശം ഉണ്ടായിരുന്നു. കാരണം പരിശുദ്ധ ത്രിത്വം എനിക്ക് ഒരു പിതാവിനേക്കാളും ഉപരിയായിരുന്നു. എന്നിരുന്നാലും എൻ്റെ ഒരു സന്ദർശന അവസരത്തിൽ ഞാൻ ദേവാലയം വിട്ടുപോകണമെന്നും അക്കാലത്തെ ആചാരമനുസരിച്ച് യൗസേപ്പ് എന്നുപേരുള്ള വിശുദ്ധനായ വ്യക്തിയുമായി വിവാഹബന്ധത്താൽ എന്നെ തന്നെ ഒരുമിപ്പിക്കണമെന്നും അദ്ദേഹത്തോടൊപ്പം നസ്രത്തിലെ വീട്ടിൽ പോയി താമസിക്കണമെന്നുമുള്ള ത്രിത്വത്തിൻ്റെ ഇഷ്ടം അവരെന്നെ അറിയിച്ചത് എനിക്ക് എന്ത് ആശ്ചര്യകരമായിരുന്നെന്നോ. എൻ്റെ കുഞ്ഞെ, എൻ്റെ ജീവിതത്തിലെ ഈ സംഭവത്തിലൂടെ ദൈവം എന്നെ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. ഈ ലോകത്തിൽ ഞാൻ ആരെയും മാനുഷികമായി സ്നേഹിച്ചിട്ടില്ല. എൻ്റെ മുഴുവൻ സത്തയിലും ദൈവഹിതം വ്യാപിപ്പിച്ചിരുന്നതിനാൽ സ്വന്തം ഹിതത്തിന് എന്നിൽ യാതൊരുവിധ സ്ഥാനവും ഇല്ലായിരുന്നു. അതിനാൽ എന്നിൽ മാനുഷിക സ്നേഹത്തിൻ്റെ വിത്ത് ഉണ്ടായിരുന്നില്ല. ഒരു മനുഷ്യൻ എത്ര വലിയ വിശുദ്ധനായിരുന്നാൽ തന്നെയും മാനുഷിക ക്രമത്തിൽ എനിക്കയാളെ എങ്ങനെയാണ് സ്നേഹിക്കാൻ കഴിയുക? ഞാൻ എല്ലാവരെയും സ്നേഹിച്ചിരുന്നു എന്നത് സത്യമാണ്. ഓരോരുത്തരോടുമുള്ള എൻ്റെ സ്നേഹം വളരെ വലുതായിരുന്നു താനും. എന്തെന്നാൽ ഓരോ ആത്മാവിനെയും എൻ്റെ മാതൃഹൃദയത്തിൽ എൻ്റെ മാതൃസ്നേഹാഗ്നിയുടെ മായാത്ത അക്ഷരങ്ങളാൽ ആലേഖനം ചെയ്തിരുന്നു. എന്നാൽ ഇവയെല്ലാം ദൈവിക ക്രമത്തിലായിരുന്നു. ദൈവികതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാനുഷിക സ്നേഹത്തെ വെറും നിഴലുകളെന്നോ വർണ്ണങ്ങളെന്നോ ചെറുകണികകളെന്നോ വിളിക്കാനേ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും പ്രിയ കുഞ്ഞെ, എന്താണോ എൻ്റെ ജീവിത വിശുദ്ധിക്ക് അന്യമായ ഒരു പരീക്ഷണമായി തോന്നിയത്, അതുവഴി ദൈവം തൻ്റെ പദ്ധതികൾ അത്ഭുതകരമായി നിറവേറ്റുകയും ഞാൻ തീവ്രമായി ആഗ്രഹിച്ച കൃപ നൽകുകയും ചെയ്തു. വചനം ഭൂമിയിൽ ഇറങ്ങുക. ആരും എന്നെക്കുറിച്ച്, എൻ്റെ അവികല അവസ്ഥയെക്കുറിച്ച് മോശമായി സംസാരിക്കാതിരിക്കുവാൻ ദൈവം എനിക്ക് സംരക്ഷണവും പ്രതിരോധവും സഹായവും നൽകി. നമുക്ക് മാനുഷികമായി ആവശ്യമായിരിക്കുന്നവയ്ക്ക് വിശുദ്ധ യൗസേപ്പ് സഹകാരിയും സംരക്ഷകനും ആയിരിക്കണം. ഭൂമിയിൽ രൂപം കൊള്ളേണ്ട കൊച്ചു തിരുക്കുടുംബം സ്വർഗീയ പിതൃത്വത്തിൻ്റെ നിഴലായ അദ്ദേഹത്തിൻ്റെ കീഴിലായിരിക്കണം രൂപം കൊള്ളേണ്ടത്. അതുകൊണ്ട് ആശ്ചര്യപ്പെട്ടുവെങ്കിലും ദൈവഹിതം എനിക്ക് ഒരിക്കലും ദ്രോഹമോ എൻ്റെ വിശുദ്ധിയെ അപകടപ്പെടുത്തുകയോ ചെയ്യില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഉടനെ ഫിയാത്ത് എന്ന് ഉച്ചരിച്ചു. ഓ പുരുഷനെ അറിയാൻ ആഗ്രഹിക്കാത്ത എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണെങ്കിലും മാനുഷിക ഹിതത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ഭൂമിയിലേക്കുള്ള വചനത്തിന്റെ വരവിന്റെ പദ്ധതികൾ ഞാൻ നശിപ്പിക്കുമായിരുന്നു. അതിനാൽ ജീവിത അവസ്ഥകളുടെ വ്യത്യസ്തതയല്ല വിശുദ്ധിയെ അപകടപ്പെടുത്തുന്നത്, മറിച്ച് ദൈവഹിതം ഇല്ലാതിരിക്കുന്നതും ദൈവം സൃഷ്ടിയെ വിളിച്ചിരിക്കുന്ന ജീവിത അവസ്ഥയുടെ കടമകൾ നിറവേറ്റുന്നതിലെ പരാജയവുമാണ്. എല്ലാ ജീവിത അവസ്ഥകളും വിശുദ്ധമാണ്. ദൈവഹിതം സന്നിഹിതമായിരിക്കുകയും അതോടൊപ്പം ഒരാളുടെ കർത്തവ്യങ്ങളുടെ പ്രത്യേക കാഴ്ചയർപ്പണവും ഒത്തുചേരുമ്പോൾ വിവാഹവും വിശുദ്ധമായ ജീവിതാവസ്ഥയാണ്. എന്നാൽ ഭൂരിഭാഗം പേരും നിസ്സംഗരും അലസരുമാണ്. അവർ വിശുദ്ധരാകുന്നതിൽ പരാജയപ്പെടുക മാത്രമല്ല, അവരുടെ പ്രത്യേക ജീവിതാവസ്ഥയെ ചിലർ ശുദ്ധീകരണ സ്ഥലവും മറ്റു ചിലർ നരകവുമാക്കുന്നു. ഞാൻ ദൈവാലയം വിട്ടു പോകേണ്ടിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. ദൈവത്തിന്റെ ആരാധ്യമായ തിരുഹിതം നിറവേറ്റാൻ എന്നെ അനുവദിക്കുന്ന ബാഹ്യ സാഹചര്യങ്ങൾ ദൈവം തന്നെ ഒരുക്കാനായി ഞാൻ കാത്തിരുന്നു. സത്യത്തിൽ അത് വന്നു ഭവിക്കുക തന്നെ ചെയ്തു. ദൈവാലയത്തിലെ മേലധികാരികൾ എന്നെ വിളിച്ച് അവരുടെ ആഗ്രഹം പോലെ കാലഘട്ടത്തിലെ ആചാരവുമനുസരിച്ച് ഒരു വിവാഹത്തിന് ഞാൻ എന്നെ തന്നെ ഒരുക്കണമെന്ന് അറിയിച്ചു. ഞാൻ അംഗീകരിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പലരിൽ നിന്നും വിശുദ്ധ യോസേപ്പ് തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ വിവാഹം നടത്തപ്പെടുകയും ഞാൻ ദേവാലയം വിട്ടു പോരുകയും ചെയ്തു. അതിനാൽ എൻ്റെ ഹൃദയത്തിൻ്റെ മകളെ, നിന്നോട് ഞാൻ യാചിക്കുന്നു, ദൈവിക പദ്ധതികൾ നിന്നിൽ പൂർത്തീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സർവ്വകാര്യങ്ങളിലും ദൈവഹിതം മാത്രം ഹൃദയത്തിൽ സ്വീകരിക്കുക. മാവ് സ്വർഗീയ രാജ്ഞി, അങ്ങയുടെ കുഞ്ഞ് തന്നെ തന്നെ പൂർണ്ണമായും അങ്ങയെ ഭരമേൽപ്പിക്കുകയാണ്. എൻ്റെ വിശ്വാസത്താൽ അങ്ങയുടെ ഹൃദയത്തെ മുറിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മുറിവ് അങ്ങയുടെ മാതൃഹൃദയത്തിനുള്ളിൽ എപ്പോഴും ഫിയാത്ത് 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 എന്ന് പറയട്ടെ. അങ്ങയുടെ കുഞ്ഞ് എല്ലായ്പ്പോഴും അങ്ങയോട് അപേക്ഷിക്കുന്നത് ഇത് മാത്രമാണ്, ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ മഹത്വത്തിനായി 15-ാം വർഷം വരെ ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും, പ്രത്യേകിച്ച് വിശുദ്ധ യോസേപ്പിനെ പോലെ ഒരു വിശുദ്ധനായ മനുഷ്യനെ എനിക്ക് സഹകാരിയായി നൽകിയതിനും നന്ദി അർപ്പിച്ചുകൊണ്ട് മുട്ടിന്മേൽ നിന്ന് 15 ത്രിത്വസ്തുതി ചൊല്ലുക. സുകൃതജപം. ശക്തിയായ രാജ്ഞി, യുദ്ധം ചെയ്യാനും ദൈവഹിതത്തെ സ്വന്തമാക്കുവാനുമുള്ള ആയുധങ്ങൾ എനിക്ക് നൽകണമേ.